അങ്ങനെ ഞാൻ വാരണാസിയിലെത്തുന്നു. വാരണാസി എത്തുന്നത് എനിക്ക് കറക്റ്റ് ട്രെയിനൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. കണക്ഷനും ട്രെയിനായിട്ട് അങ്ങനെ പോയിട്ട് ഞാൻ ബനാറസിൽ ഇറങ്ങി. ബനാറസിൽ നിന്ന് നടന്ന് പോയി വണ്ടിക്ക് ചെക്കിങ് നടത്തിയിട്ട് ഞാനങ്ങനെ പോയിട്ട് വാരണാസിയിലെത്തി. ആദ്യം എത്തുന്നത് അസിഘട്ട്. അസിഘട്ട് അവിടെ നിന്നാണ്ട് ഞാനങ്ങോട്ട് ബോട്ട് സർവീസ് ഉണ്ടെങ്കിൽ 50 റുപ്യ അല്ലെങ്കിൽ 100 റുപ്യ സ്ട്രൈറ്റ് പോയിട്ട് എല്ലാ ഘട്ടും കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം. 100 റുപ്യ 150 അങ്ങനെ എന്തോ. ഞാനെന്ത് ചെയ്ത് ആദ്യം അങ്ങോട്ടുള്ള ഞാൻ നടന്നിട്ട് എക്സ്പ്ലോർ ചെയ്ത് ബൈ വാക്ക്. അങ്ങനെ പോയിട്ട് കുറേ കാര്യങ്ങൾ കണ്ട് പല കാര്യങ്ങളും അവിടെ കാണാനുണ്ട്. മനുഷ്യന്റെ എല്ലാ സംഭവവും പലതും എന്തൊക്കെ നടക്കൊക്കെ കാണാം വാരണാസിയിൽ ഏകദേശം ഓൾമോസ്റ്റ്. പിന്നെ കുറച്ച് പല ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒക്കെ നമുക്ക് എന്തൊക്കെ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള മൈൻഡിലാക്കിയിട്ട് പോവാം. അങ്ങനെ പോയിട്ട് ഞാൻ ആൾക്കാരവിടെ മരിക്കണ സംഭവം ഉണ്ടല്ലോ, എനിക്ക് എങ്ങനെ ഇതിന്റെ കറക്റ്റ് വേ ഏതൊരു വേലയാണ് പറയേണ്ടത് എനിക്കറിയില്ല. അങ്ങനെ അവിടെ പോയിട്ട് ആൾക്കാർ അവിടെ മരിക്കുക, വിറകിലിട്ട് കത്തിക്കുക, അങ്ങനെ ഒരു സംഭവം നമ്മളത് ആദ്യമായിട്ട് കാണുമ്പോൾ അന്തം വിട്ട് പോവുക. ഞാൻ കുറേ നോക്കി നിന്ന് അവിടെ നോക്കണതിന് കുഴപ്പമില്ല, വീഡിയോ എടുക്കണതിന് കുഴപ്പമില്ല. ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഇറച്ചി നമുക്ക് ആ മണും കാര്യങ്ങളും ഒക്കെ ചെറിയ കുറച്ച് വിറകിടും ആൾക്കാർ കത്തിക്കുക. ആ ഡ്രസ്സോട് കൂടി സ്വർണ്ണം ഉണ്ടെങ്കിൽ അതോട് കൂടി അങ്ങനെ കത്തിക്കുക. അങ്ങനെ അത് കണ്ടു. അതൊക്കെ കാണുമ്പോൾ നമ്മൾ പഠിച്ചത് മനുഷ്യൻ ഇത്രേ ഉള്ളൂ, നമ്മൾ ഇത്രേ ഉള്ളൂ, ഞാൻ ഇത്രേ ഉള്ളൂ, നാളെ മരിച്ചു പോകും, ഇത് ഇത്രേ ഉള്ളൂ, ഒക്കെ അങ്ങനെയാണ്. കൂടുതലൊന്നും ചിന്തിക്കാനുള്ള ഒക്കെ നമ്മൾ ആൾക്കാർ കുറച്ചൊക്കെ മാറും, കുറേ പഠിക്കും നമ്മൾ, നമുക്ക് കുറേ റീഡ് ചെയ്യാം പല സാധനങ്ങളും പല സംഗതികളും. അങ്ങനെ വാരണാസി പോയപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആണ് അന്ന് അവിടുന്ന് കിട്ടിയത് വാരണാസിന്ന്. അങ്ങനെ അവിടെ പല ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ വെറുതെ പോയിട്ട് ആൾക്കാരെ പറ്റിക്കണ പോലെയുള്ള ടീമുണ്ട്, എല്ലാ ആൾക്കാരും അവിടെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് UP അല്ലേ, പിന്നെ UP ഒക്കെ ഇനിയിപ്പോൾ പിന്നും പോകണം കേട്ടോ. അവിടെ ഞാൻ വെറും 2 ദിവസമായിട്ട് ഉണ്ടായിരുന്നിട്ടുള്ളൂ. അവിടെ നല്ല ചൂട്. ഇനി ഇവിടെ എത്തിയപ്പോൾ കളറിനെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും അങ്ങോട്ട് പോകണം. അപ്പോൾ ഇതാണ് പറയാനുള്ളത്, മനുഷ്യന് ഒന്നുമില്ല. ഇനിയിപ്പം ഞാൻ ഈ അടുത്ത നിമിഷം പോകുന്ന പോയില്ല എന്ന് ആര് കണ്ട് ഇല്ലേ?